എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ ഓട്ടോറിക്ഷ ലാൻഡിലെ വിശ്രമ സ്ഥലം നശിപ്പിച്ചു. മേത്തല കുന്നംകുളം സെന്ററിലുള്ള ഓട്ടോ ലാൻഡിലെ ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ഓട്ടോറിക്ഷ തൊഴിലാളികൾ പോലീസിൽ പരാതി നൽകി. മുൻപും സമാനമായ രീതിയിൽ പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുന്നംകുളം മേഖലയിൽ ലഹരി സംഘങ്ങളുടെ പ്രവർത്തനം വ്യാപകമാകുന്നതായും പരാതിയുണ്ട്.
കുന്നംകുളം ഓട്ടോ ലാൻഡ് ഡ്രൈവേഴ്സ് വിശ്രമിക്കുന്ന നല്ല ചൂട് സമയമാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രൈവർമാർ വന്ന് വിശ്രമിക്കുന്ന ഈ വിശ്രമ കേന്ദ്രം ഇന്നലെ രാത്രി ഏതോ സാമൂഹ്യ ദ്രോഹികൾ ഇരിപ്പിടം ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വലിച്ചെറിയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് മദ്യത്തിന്റെയും ലഹരി വിൽപ്പനയുടെയൊക്കെ ഒരു കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അവരെ കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് മേൽപടി സ്വീകരിക്കാൻ സബ് ഇൻസ്പെക്ടറിനോട് പെറ്റീഷൻ മുഖേന കൊടുത്തിട്ടുണ്ട്. മേൽപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.